നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്താണ് ordinance, ordinance പുറപ്പെടുവിക്കാനുള്ള അധികാരമാർക്കാണ്, ഓർഡിനൻസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്, ഓർഡിനൻസിനുമായി ബന്ധപ്പെട്ട കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാമാണ് നമ്മൾ നോക്കുന്നത്. പരീക്ഷയിൽ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ഗ്രാജുവേറ്റ് ലെവൽ പരീക്ഷകളിലേക്ക് വരുമ്പോൾ അത്രയേറെ പ്രാധാന്യമുള്ളൊരു ടോപ്പിക്കാണ് ordinance. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ മനസ്സിലാക്കുക എന്താണ് ordinance എന്നുള്ളത്. എന്താണ് ordinance? പാർലമെൻറ്റിൻ്റെ സഹായമില്ലാതെ നിയമനിർമ്മാണം നടത്തുന്നതിനുള്ള പ്രസിഡൻറ്റിൻ്റെ അധികാരമാണ് ordinance. നമുക്കറിയാം നിയമനിർമ്മാണം നടത്തുന്നത് ആരാണ്? നിയമനിർമ്മാണ സഭയാണ്. പാർലമെൻറ്റിലാണ് നിയമങ്ങൾ നിർമ്മിക്കപ്പെടുന്നത്. പാർലമെൻറ്റിൻ്റെ സഹായമില്ലാതെ നിയമനിർമ്മാണം നടത്തുന്നതിനുള്ള പ്രസിഡൻറ്റിൻ്റെ അധികാരമാണ് എന്ത്? ordinance എന്ന് പറയുന്നത്. അപ്പം എന്താണ് ordinance? പാർലമെൻറ്റിൻ്റെ സഹായമില്ലാതെ നിയമനിർമ്മാണം നടത്തുന്നതിനുള്ള പ്രസിഡൻറ്റിൻ്റെ അധികാരത്തെയാണ് ordinance എന്ന് പറയുന്നത്. വ്യക്തമായിട്ട് മനസ്സിലാക്കി വെക്കുക. പഴയ പോലെയല്ല PSC, മാറ്റങ്ങൾ ഒരുപാടുണ്ട്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായി ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. പാർലമെൻറ്റിൻ്റെ സഹായമില്ലാതെ നിയമനിർമ്മാണം നടത്തുന്നതിനുള്ള പ്രസിഡൻറ്റിൻ്റെ അധികാരമാണ് എന്ത്? ordinance. പാർലമെൻറ്റിൻ്റെ സഹായമില്ലാതെ നിയമനിർമ്മാണം നടത്തുന്നതിനുള്ള പ്രസിഡൻറ്റിൻ്റെ അധികാരമാണ് ordinance എന്ന് പറയുന്നത്. ഓർഡിനൻസിനെ കുറിച്ച് പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷനിലെ ആർട്ടിക്കിൾ അഥവാ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 123 123 എന്ന് നിങ്ങൾക്ക് കണക്ട് ചെയ്ത് പഠിച്ചൂടെ? ആർട്ടിക്കിൾ 123 പ്രകാരമാണ് ഓർഡിനൻസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എവിടെ? ഭരണഘടനയിൽ ആർട്ടിക്കിൾ 123 പറയുന്നത്. അപ്പോൾ ഓർഡിനൻസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ 123. നിയമനിർമ്മാണ അധികാരങ്ങളിൽ ഏറ്റവും വലിയ പ്രസിഡന്റിൻ്റെ അധികാരം ഏതാണ്? നിയമനിർമ്മാണ അധികാരങ്ങളിൽ ഏറ്റവും വലിയ പ്രസിഡന്റിൻ്റെ അധികാരമാണ് ordinance എന്ന് പറയുന്നത്. എന്താണ് നിയമനിർമ്മാണ അധികാരം? പ്രസിഡന്റിന് പലതരത്തിലുള്ള അധികാരങ്ങളുണ്ട്. പ്രസിഡന്റിൻ്റെ പവേഴ്സിനെ പറ്റിയിട്ട് നമ്മളൊരു മറ്റൊരു ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. ഇവിടെ പ്രസിഡന്റിൻ്റെ അധികാരങ്ങളിൽ നിയമനിർമ്മാണ അധികാരങ്ങളുണ്ട്. ആ നിയമനിർമ്മാണ അധികാരങ്ങളിൽ പ്രസിഡന്റിൻ്റെ ഏറ്റവും വലിയ അധികാരമാണ് ഏത്? ordinance എന്ന് പറയുന്നത്. നിയമനിർമ്മാണ അധികാരങ്ങളിൽ ഏറ്റവും വലിയ പ്രസിഡന്റിൻ്റെ അധികാരം ഏതാണ്? അതാണ് ordinance. പ്രസിഡന്റിൻ്റെ നിയമനിർമ്മാണ അധികാരങ്ങളിലെ ഏറ്റവും വലിയ അധികാരമാണ് ordinance എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഓർഡിനൻസിൻ്റെ ഒരു സ്വഭാവം നോക്കുകയാണെങ്കിൽ ordinance നിയമങ്ങൾ എന്താണ്? അതൊരു ടെമ്പററി ലോയാണ്, അഥവാ താൽക്കാലിക രീതിയിലുള്ള നിയമങ്ങളാണ്. എന്ത്? ordinance എന്ന് പറയുന്നത് ഒരു താൽക്കാലിക രീതിയിലുള്ള നിയമങ്ങളാണ്. ഒരു ടെമ്പററി നേച്ചറാണ് എന്തിനുള്ളത്? ഓർഡിനൻസിനുള്ളത്. ordinance നിയമങ്ങൾ എന്താണ്? താൽക്കാലിക രീതിയിലുള്ള നിയമങ്ങളാണ്.
ഒരു ഓർഡിനൻസിൻ്റെ കാലാവധി എത്രയാണെന്നറിയുമോ? ഒരു ഓർഡിനൻസിൻ്റെ കാലാവധി 6 മാസമാണ്. ഒരു ഓർഡിനൻസിൻ്റെ കാലാവധി എത്ര നാളാണ്? 6 മാസമാണ്. ഈ കാലാവധിക്ക് മുൻപ് ഇത് പിൻവലിക്കാനുള്ള, ordinance പിൻവലിക്കാനുള്ള അധികാരവും പ്രസിഡന്റിനാണുള്ളത്. ordinance പുറപ്പെടുവിക്കാനുള്ളത് പ്രസിഡന്റിൻ്റെ അധികാരമാണ്. പ്രസിഡന്റിൻ്റെ ഒരു നിയമനിർമ്മാണ അധികാരങ്ങളിൽ ഏറ്റവും വലിയ അധികാരമാണെന്ത്? ordinance പുറപ്പെടുവിക്കുക എന്നുള്ളത്. ഇതൊരു താൽക്കാലിക രീതിയിലുള്ള നിയമങ്ങളാണ് ordinance എന്ന് പറയുന്നത്. ഒരു ഓർഡിനൻസിൻ്റെ കാലാവധി എന്ന് പറയുന്നത് എന്താ? 6 മാസമാണ്. കാലാവധിക്ക് മുൻപ് പിൻവലിക്കാനുള്ള അധികാരം പ്രസിഡന്റിന് മാത്രമാണ് ഉള്ളത്. നമ്മൾ ഓർഡിനൻസിനെ കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ, ഭരണഘടന അനുസരിച്ച് പാർലമെൻറ്റിലെ ഇരു സഭകളോ ഏതെങ്കിലും ഒരു സഭയോ പ്രവർത്തിക്കാത്ത സാഹചര്യത്തിലെ ordinance പുറപ്പെടുവിക്കാവൂ. എന്താണ്? പാർലമെൻറ്റിൻ്റെ ഇരു സഭകളും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സഭയോ പ്രവർത്തിക്കാത്ത സാഹചര്യത്തിൽ മാത്രമേ ordinance പുറപ്പെടുവിക്കാൻ പാടുള്ളൂ. എന്താണ്? ഭരണഘടന അനുസരിച്ച് പാർലമെൻറ്റിൻ്റെ ഇരു സഭകളോ ഏതെങ്കിലും ഒരു സഭയോ പ്രവർത്തിക്കാത്ത സാഹചര്യത്തിലെ ordinance പുറപ്പെടുവിക്കാവൂ. അടിയന്തര നടപടി സ്വീകരിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ നിലവിലുണ്ടെന്ന് ബോധ്യപ്പെടുമ്പോൾ മാത്രമേ പ്രസിഡന്റിന് ordinance പുറപ്പെടുവിക്കാൻ കഴിയൂ. എന്താണ്? അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ നിലവിലുണ്ടെന്ന് ബോധ്യപ്പെടുമ്പോൾ മാത്രമേ പ്രസിഡന്റിന് ordinance പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കൂ. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി. ഇതൊരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യനായിട്ട് വരികയാണെങ്കിൽ ഉത്തരം എഴുതണം. അതുകൊണ്ട് ഒന്ന്, പാർലമെൻറ്റിൻ്റെ ഇരു സഭകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സഭയോ പ്രവർത്തിക്കാത്ത സാഹചര്യത്തിൽ മാത്രമേ എന്താണ് ordinance പുറപ്പെടുവിക്കാൻ പറ്റൂ. അതുപോലെ അടിയന്തര നടപടി സ്വീകരിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ നിലവിലുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ പ്രസിഡന്റിന് ordinance പുറപ്പെടുവിക്കാനും സാധിക്കുകയുള്ളൂ. അതുപോലെ പ്രസിഡന്റ് ordinance പ്രഖ്യാപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പാർലമെൻറ്റിൻ്റെ നിയമങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്ന വിഷയങ്ങളിൽ മാത്രമേ ordinance പുറപ്പെടുവിക്കാൻ കഴിയൂ. എന്താണ്? പാർലമെൻറ്റിന് നിയമങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്ന വിഷയങ്ങളില്ലേ, ആ വിഷയങ്ങളിൽ മാത്രമേ പ്രസിഡന്റിന് ordinance പുറപ്പെടുവിക്കാൻ കഴിയൂ. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഒന്ന് റിപ്പീറ്റ് ചെയ്യുകയാണ്, ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കി വെക്കുക. ഒന്നാമത്തെ കാര്യം, പാർലമെൻറ്റിൻ്റെ ഇരു സഭകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സഭയോ പ്രവർത്തിക്കാത്ത സാഹചര്യത്തിൽ മാത്രമേ പ്രസിഡന്റിന് ordinance പുറപ്പെടുവിക്കാൻ സാധിക്കൂ. അത്തരത്തിൽ ordinance പുറപ്പെടുവിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വരുന്ന എന്തെങ്കിലും അടിയന്തര സാഹചര്യം ഉണ്ടെന്ന് പ്രസിഡന്റിന് ബോധ്യപ്പെട്ടാൽ മാത്രമേ ordinance പുറപ്പെടുവിക്കാനും സാധിക്കൂ. അതോടൊപ്പം പാർലമെന്റിന് നിയമങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്ന വിഷയങ്ങളുണ്ടല്ലോ, ആ വിഷയങ്ങളിൽ മാത്രമേ പ്രസിഡന്റിന് എന്ത് ചെയ്യാൻ പാടുള്ളൂ? ordinance പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ, ആ ordinance പുറപ്പെടുവിക്കാൻ പാടുള്ളൂ പ്രസിഡന്റ്. അതുപോലെ നിയമനിർമ്മാണത്തിൽ പാർലമെന്റിനുള്ള എല്ലാ പരിമിതികളും ordinance നിർമ്മാണത്തിൽ ആർക്കുണ്ട്? രാഷ്ട്രപതിക്കുണ്ട്. എന്താണ്? നിയമനിർമ്മാണത്തിൽ പാർലമെന്റിനുള്ള എല്ലാ പരിമിതികളും ordinance നിർമ്മാണത്തിൽ രാഷ്ട്രപതിക്കുണ്ടാകും. കൂടാതെ ordinance മൗലിക അവകാശങ്ങളുടെ ലംഘനമാകാനും പാടില്ല. എന്താണ്? ordinance മൗലിക അവകാശങ്ങളുടെ ലംഘനമാകാൻ പാടില്ല. നിയമനിർമ്മാണത്തിൽ പാർലമെന്റിനുള്ള എല്ലാ പരിമിതികളും ordinance നിർമ്മാണത്തിൽ ആർക്കുണ്ടാവും? ordinance നിർമ്മാണത്തിൽ രാഷ്ട്രപതിക്കുണ്ടാകും. നിയമനിർമ്മാണത്തിലുണ്ടാകുന്ന പാർലമെന്റിനുള്ള എല്ലാ പരിമിതികളും ordinance നിർമ്മാണത്തിലും രാഷ്ട്രപതിക്കുണ്ടാകും. കൂടാതെ ഈ ordinance മൗലിക അവകാശ ലംഘനമാകാൻ പാടില്ല. നമ്മൾ പറഞ്ഞു ഒരു ഓർഡിനൻസിൻ്റെ കാലാവധി 6 മാസമാണെന്ന് പറഞ്ഞില്ലേ? പാർലമെന്റ് വീണ്ടും സമ്മേളിക്കുമ്പോൾ ordinance എന്താണ്? സഭയ്ക്ക് മുൻപിൽ വെക്കണം. ordinance ഇരുസഭകളും അംഗീകരിച്ചാൽ എന്താണ്? ആ ordinance പിന്നീട് നിയമമായിട്ട് മാറും. സമർപ്പിച്ച ഓർഡിനൻസിന്മേൽ പാർലമെന്റിന് ഒരു നടപടിയും എടുക്കുന്നില്ലെങ്കിൽ പാർലമെന്റ് പുനഃസംഘടിച്ച് 6 ആഴ്ചയ്ക്കുള്ളിൽ ഓർഡിനൻസിൻ്റെ പ്രവർത്തനം എന്ത് ചെയ്യും? അവസാനിക്കും. അപ്പം എന്താണ്? ഒരു ഓർഡിനൻസിൻ്റെ കാലാവധി 6 മാസമാണ്. പാർലമെന്റ് വീണ്ടും സമ്മേളിക്കുന്ന സാഹചര്യത്തിൽ ordinance സഭയ്ക്ക് മുമ്പിൽ വെക്കണം. ordinance ഇരു സഭകളും അംഗീകരിച്ചാൽ അതൊരു നിയമമായിട്ട് മാറും. അഥവാ അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, സമർപ്പിച്ച ഓർഡിനൻസിന്മേൽ പാർലമെന്റ് ഒരു നടപടിയും എടുക്കുന്നില്ലെങ്കിൽ എന്താണ്? പാർലമെന്റ് പുനഃസംഘടിച്ച് 6 ആഴ്ചയ്ക്കുള്ളിൽ ഓർഡിനൻസിൻ്റെ പ്രവർത്തനം എന്ത് ചെയ്യും? ഓർഡിനൻസിൻ്റെ പ്രവർത്തനം അവസാനിക്കും. പാർലമെന്റിൻ്റെ ഇരുസഭകളും ഓർഡിനൻസിനെതിരെ പ്രമേയം പാസാക്കിയാൽ നിശ്ചിത 6 ആഴ്ചയ്ക്ക് മുൻപേ ഓർഡിനൻസിൻ്റെ പ്രവർത്തനം അവസാനിക്കും. എന്താണ്? പാർലമെന്റിൻ്റെ ഇരുസഭകളും ഓർഡിനൻസിനെതിരെ പ്രമേയം പാസാക്കിയാൽ നിശ്ചിത 6 ആഴ്ചയ്ക്ക് മുൻപേ ഓർഡിനൻസിൻ്റെ പ്രവർത്തനം അവസാനിക്കും. പിന്നൊരു കാര്യം മനസ്സിലാക്കുക, ഈ ordinance നിർമ്മിക്കാനുള്ള അധികാരം അത് പ്രസിഡന്റിൻ്റെ വിവേചനാധികാരമല്ല കേട്ടോ. പ്രസിഡന്റിൻ്റെ വിവേചനാധികാരത്തിൽപ്പെടുന്ന കാര്യമല്ല ordinance നിർമ്മിക്കുക എന്നുള്ളത്. അതൊന്ന് ശ്രദ്ധയോടെ മനസ്സിലാക്കി വെക്കുക. ordinance നിർമ്മിക്കാനുള്ള അധികാരം പ്രസിഡന്റിൻ്റെ വിവേചനാധികാരമല്ല. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയുടെ ഉപദേശപ്രകാരം മാത്രം അദ്ദേഹത്തിന് ഒരു ordinance പ്രഖ്യാപിക്കാനോ പിൻവലിക്കാനോ ഒക്കെ കഴിയും. അതുകൊണ്ട് ഇത് പ്രസിഡന്റിൻ്റെ വിവേചനാധികാരമല്ല. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, ശ്രദ്ധിച്ചു വെക്കുക. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു, കാലാവധിക്ക് മുൻപ് പിൻവലിക്കാനുള്ള അധികാരം, ordinance പിൻവലിക്കാനുള്ള അധികാരം അത് പ്രസിഡന്റിന് മാത്രമാണുള്ളത്.
അതുപോലെ ഒരു ordinance പാർലമെൻറ്റിന് മുമ്പാകെ വെക്കാതെ കാലഹരണപ്പെടുകയാണെങ്കിൽ അതിൽ പ്രവർത്തന സമയത്ത് ആ ordinance ഉണ്ടായിരുന്ന അത് പ്രവർത്തന സമയത്ത് അതിൻ പ്രകാരം ചെയ്തതും പൂർത്തിയാക്കിയതുമായിട്ടുള്ള എല്ലാ പ്രവൃത്തികളും എന്താണ്? സാധുതയുള്ളതും ഫലപ്രദവുമായിട്ട് തുടരും. എന്ന് വെച്ചാൽ ഒരു ordinance പുറപ്പെടുവിച്ച് അത് പ്രവൃത്തിയിലുണ്ടായിരുന്ന സമയത്ത് അതിൻ പ്രകാരം വന്ന കാര്യങ്ങൾക്കെല്ലാം എന്താണ്? കാര്യങ്ങൾക്കെല്ലാം സാധുതയുള്ളതും ഫലപ്രദവുമാണ്. എപ്പോൾ ഒരു ordinance പാർലമെൻറ്റിന് മുമ്പ് വെക്കാതെ കാലഹരണപ്പെട്ടു പോവുകയാണെങ്കിലും ആ ordinance പ്രവർത്തിച്ച സമയത്തുണ്ടായിരുന്ന ചെയ്തു തീർത്ത പൂർത്തീകരിച്ച കാര്യങ്ങൾക്കും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് നടന്ന പ്രവൃത്തികൾക്കുമൊക്കെ സാധുതയുള്ളതാണെന്നും ഓർഡിനൻസിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കേണ്ടതാണ്. അതുപോലെ ഈ ഓർഡിനൻസിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഓർഡിനൻസിന് പാർലമെൻറ്റിൻ്റെ അല്ലെങ്കിൽ മറ്റൊരു ഓർഡിനൻസിൻ്റെ എന്തെങ്കിലും പ്രവൃത്തി പരിഷ്കരിക്കാനോ റദ്ദാക്കാനോ ഒക്കെ എന്ത് ചെയ്യും? ഈ ഓർഡിനൻസിന് സാധിക്കും. ഓർഡിനൻസിന് പാർലമെൻറ്റിൻ്റെ അല്ലെങ്കിൽ മറ്റൊരു ഓർഡിനൻസിൻ്റെ എന്തെങ്കിലും പ്രവൃത്തി പരിഷ്കരിക്കുകയോ റദ്ദാക്കുകയോ ചെയ്യാനൊക്കെ സാധിക്കും. അതുപോലെ ഓർഡിനൻസിന് നികുതി നിയമത്തിൽ ഭേദഗതി വരുത്താൻ സാധിക്കും. പക്ഷേ ordinance ഉപയോഗിച്ച് നമുക്ക് ഭരണഘടനാ ഭേദഗതി വരുത്താൻ സാധിക്കില്ല. ഓർഡിനൻസിന് പാർലമെൻറ്റിൻ്റെ അല്ലെങ്കിൽ മറ്റൊരു ഓർഡിനൻസിൻ്റെ എന്തെങ്കിലും പ്രവൃത്തി പരിഷ്കരിക്കാനോ റദ്ദാക്കാനോ ഒക്കെ സാധിക്കും. ഓർഡിനൻസിന് നികുതി നിയമത്തിന്മേൽ ഭേദഗതി വരുത്താൻ സാധിക്കും. പക്ഷേ ഭരണഘടനാ ഭേദഗതി വരുത്താൻ ഓർഡിനൻസിന് അധികാരമില്ല. ഭരണഘടനാ ഭേദഗതി വരുത്താൻ ഓർഡിനൻസിന് അധികാരമില്ല. ഇത് പ്രസിഡന്റിൻ്റെ വിവേചന അധികാരത്തിൽ പെടുന്ന കാര്യമല്ല. അതൊക്കെ ഒന്ന് ഓർത്തു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളാണ്. അതുപോലെ ഒരിക്കൽ കാലാവധി പൂർത്തിയായ ഓർഡിനൻസിനെ വീണ്ടും പുറപ്പെടുവിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ യുദ്ധമോ വിദേശീയ ആക്രമണമോ സായുധ കലാപമോ ഇല്ലാത്ത സാഹചര്യത്തിലും പ്രസിഡന്റിന് എന്താണ്? ഓർഡിനൻസുകൾ പുറപ്പെടുവിക്കാൻ സാധിക്കും. പക്ഷെ ആ ordinance പുറപ്പെടുവിക്കുന്ന സാഹചര്യം അത്രത്തോളം എന്താണ്, അത്രത്തോളം ഒരു ordinance പുറപ്പെടുവിക്കേണ്ട സാഹചര്യമാണെങ്കിൽ മാത്രമേ പറ്റൂ എന്ന് കരുതി യുദ്ധമോ വിദേശീയ ആക്രമണമോ സായുധ കലാപമോ ഇല്ലാത്ത സാഹചര്യത്തിലും പ്രസിഡന്റിന് ഓർഡിനൻസുകൾ പുറപ്പെടുവിക്കാൻ സാധിക്കും. ഇപ്പം നമ്മൾ പ്രസിഡന്റിൻ്റെ ordinance പുറപ്പെടുവിക്കാനുള്ള അധികാരത്തെ പറ്റിയിട്ടാണ് പറഞ്ഞത്. അത് ആർട്ടിക്കിൾ 123 പ്രകാരമാണ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. സംസ്ഥാനങ്ങളിൽ ordinance പുറപ്പെടുവിക്കാനുള്ള അധികാരം എന്ന് പറയുന്നത് അത് ഗവർണറിനാണുള്ളത് കേട്ടോ. ആർക്കാണ് സംസ്ഥാനങ്ങളിൽ ordinance പുറപ്പെടുവിക്കാനുള്ള അധികാരം? അത് ഗവർണർക്കാണുള്ളത്. ഗവർണർ ordinance പുറപ്പെടുവിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 213. ഗവർണറിന് ordinance പുറപ്പെടുവിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 213. അപ്പം എന്താണ്? സംസ്ഥാനങ്ങളിൽ ordinance പുറപ്പെടുവിക്കാനുള്ള അധികാരം ഗവർണർക്കാണ്.
ഗവർണർക്ക് സംസ്ഥാനങ്ങളിൽ ordinance പുറപ്പെടുവിക്കുന്നതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 213 ആണ്. പ്രസിഡന്റിന് ordinance പുറപ്പെടുവിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 123 ആണ്. ഗവർണർക്ക് ordinance പുറപ്പെടുവിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 213 ആണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഓർഡിനൻസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, സംസ്ഥാനങ്ങളിൽ ordinance പുറപ്പെടുവിക്കാനുള്ള അധികാരം ഗവർണർക്കാണ്, അത് ആർട്ടിക്കിൾ 213 പ്രകാരം. പാർലമെൻറ്റിൻ്റെ സഹായമില്ലാതെ നിയമനിർമ്മാണം നടത്തുന്നതിനുള്ള പ്രസിഡന്റിൻ്റെ അധികാരത്തെയാണ് നമ്മൾ ordinance എന്ന് പറയുന്നത്, അത് ആർട്ടിക്കിൾ 123 പ്രകാരമാണ്. പ്രസിഡന്റിൻ്റെ നിയമനിർമ്മാണ അധികാരങ്ങളിൽ ഏറ്റവും വലിയ അധികാരമാണ് എന്ത്? ordinance. ordinance ഒരു താൽക്കാലിക രീതിയിലുള്ള നിയമമാണ്. ഒരു ഓർഡിനൻസിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 6 മാസമാണ്. കാലാവധിക്ക് മുൻപ് ഇത് പിൻവലിക്കാനുള്ള അധികാരം പ്രസിഡന്റിനാണുള്ളത്. ഇത് പ്രസിഡന്റിൻ്റെ വിവേചന അധികാരത്തിൽ പെടുന്നില്ല, വിവേചന അധികാരമല്ല. അതോടൊപ്പം തന്നെ ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള റൈറ്റൊന്നും ഓർഡിനൻസിനില്ല. ആ കാര്യങ്ങളും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക.